ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു vlog day in my life video അല്ല, ഞാൻ 2 ദിവസങ്ങളിലായിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായില്ല, അപ്പോൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളും പിന്നെ ഇക്കാൻ്റെ ഉമ്മാനും ഉപ്പാൻ്റെ ഒക്കെ കൂടെ നമ്മൾ ഇവിടെ അടുത്തുള്ളൊരു സ്പോട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ആദ്യം നമ്മൾ പോണത് അമ്പങ്കുന്നാണ് കേട്ടോ. ഇക്കാൻ്റെ ഉമ്മയും ഉപ്പയും അനിയനും വൈഫും പിന്നെ തറവാട്ടിലെ കുട്ടികളും എല്ലാവരും കൂടായിട്ട് നമ്മൾ 2 വണ്ടിയിലായിട്ടാണ് പോണത്. അപ്പോൾ ഉമ്മ അവിടേക്ക് നേർച്ച നീയത്ത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പെൺകുട്ടികളൊക്കെ പഠിക്കുന്ന ഒരു യത്തീംഖാനുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മൾ അന്നദാനവും കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അന്നദാനത്തിന് വേണ്ടിയിട്ടല്ല പോയിട്ടുണ്ടായിരുന്നത്. ഉമ്മ അവിടെ കുറച്ച് ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ക്യാഷ് കൊടുക്കാനൊക്കെ നേർച്ച നീയത്ത് കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ ആ ഒരു നേർച്ചക്കടം വീട്ടാൻ വേണ്ടിയിട്ട് പോവാണ് നമ്മളെല്ലാവരും കൂടിയിട്ട്. ഇനിയിപ്പോൾ ഇക്കാൻ്റെ അനിയനും തിരിച്ചു പോവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് പോണീന് മുന്നേ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഉമ്മ നമുക്ക് എന്ത് പ്രയാസം വന്നു കഴിഞ്ഞാലും ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞാൽ ഉമ്മ എന്തെങ്കിലും ഒരു നേർച്ച നെയ്യത്ത് വിചാരിക്കും കേട്ടോ. ആ ഒരു പ്രയാസം അതോടെ തട്ടി നീങ്ങി പോവുകയും ചെയ്യും. ഞാൻ എപ്പോഴും ഇക്കാൻ്റെ അടുത്ത് പറയും, ഉമ്മ ജീവിച്ചിരിക്കണോടത്തോളം കാലം ഉമ്മാൻ്റെ ആ ഒരു പ്രാർത്ഥന ഉണ്ടല്ലോ, അത് നമ്മൾ മക്കൾക്ക് ചുറ്റിനും ഒരു വലയം പോലെ, അതായത് നമ്മൾ ഒരു പ്രയാസമോ അല്ലെങ്കിൽ ഒരു ശക്തിക്കോ നമ്മളെ തൊടാൻ പറ്റാത്ത രീതിയിൽ ഒരു പ്രൊട്ടക്ഷനായിട്ട് ഉമ്മാൻ്റെ പ്രാർത്ഥന നമ്മളെ ചുറ്റിനും ഉണ്ടാവും എന്നുള്ളത് എനിക്ക് ഭയങ്കര വിശ്വാസമാണ് കേട്ടോ ആ ഒരു കാര്യത്തിൽ. അങ്ങനെ ആദ്യം നമ്മൾ അമ്പങ്കുന്ന് പോയി വിചാരിച്ച കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തതിന് ശേഷം പിന്നെ നമ്മൾ നേരെ അവിടെ അടുത്തൊക്കെ തന്നെയുള്ളൊരു സ്പോട്ടാണിത് കേട്ടോ, തത്തമംഗലം എന്ന് പറയും. അവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് മക്കളൊക്കെ ഫുൾ സെറ്റപ്പിലാണ് വന്നിരിക്കണത്. ഇക്ക ഇത് മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ നിന്ന് വരണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് മാറി എടുക്കാനുള്ള ഡ്രസ്സൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളത്തിൽ വെച്ച പാടെ തന്നെ ഇവക്കുട്ടി മുന്നും പിന്നും നോക്കാതെ ഓടുന്നുണ്ട് കേട്ടോ. ഇപ്പം ഈ ഒരു മഴക്കാലം ആയതുകൊണ്ട് ഇങ്ങനെയുള്ള സ്പോട്ടിലൊക്കെ വരാൻ തന്നെ സത്യം പറഞ്ഞാൽ പേടിയാണ്. പക്ഷെ കുട്ടികൾക്ക് ഇത് പിന്നെ അത്ര വലിയൊരു ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയ അല്ല എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഒന്ന് വന്നതേനു. നമ്മളിവിടെ വന്നിറങ്ങിയ ടൈമിൽ നല്ല കാലാവസ്ഥയായിരുന്നു, മഴയൊന്നും ഉണ്ടായിരുന്നില്ല. വെള്ളമൊക്കെ നല്ല തെളിഞ്ഞ് ശാന്തമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ഇക്ക തലയിക്കെട്ടൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ വെള്ളത്തേക്ക്. അങ്ങനെ ഇറങ്ങിയ പാടെ തന്നെ മഴ തുടങ്ങി. പിന്നെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴ പെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ തന്നെ പേടി തോന്നിട്ടോ, കാരണം ഈ വെള്ളം ഒരു മലൻ്റെ മുകളിൽ നിന്നാണ് വരുന്നത്. ചെറിയൊരു ഏരിയ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിങ്ങനെ. പക്ഷേ ഇവിടം കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷം. പക്ഷേ മഴ ചതിച്ചു, കണ്ടില്ലേ, നല്ല മഴയാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ കുറേ സമയമൊന്നും നിന്നില്ല, കാരണം ചെറിയ കുട്ടികളൊക്കെ കൂടെ ഉള്ളതല്ലേ. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ, മലയിൽ മഴ പെയ്താൽ പെട്ടെന്ന് വെള്ളം പൊങ്ങുമെന്ന് പറഞ്ഞു അവിടെയുള്ള ഇത്താത്തമാരൊക്കെ. അങ്ങനെ മക്കൾക്ക് വലിയ മനസ്സൊന്നുമില്ല കേട്ടോ അവിടുന്ന് പോരാൻ.
അങ്ങനെ അവിടെ നിന്ന് പോന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇക്കാനോടും മക്കളോടൊക്കെ യുദ്ധം ചെയ്ത് ഒടുക്കം നമ്മൾ അവിടുന്ന് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു. അങ്ങനെ തിരിച്ചു പോരുന്ന വഴിയിൽ മണ്ണാർക്കാട് എത്തിയപ്പോൾ ആ പുഴന്റെ തീരത്തൊന്ന് ഇറങ്ങണമെന്ന് അവർക്ക് വലിയ ആഗ്രഹം. കാരണം അവർ വിചാരിച്ചോടത്ത് അവർക്ക് നിൽക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ഈ പുഴയിലെങ്കിലും ഒന്ന് ഇറങ്ങിയിട്ട് പോകാന്നൊക്കെ പറഞ്ഞ് കുറേ സമയം ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞു എന്നുണ്ടെങ്കിലും ലാസ്റ്റ് പിന്നെ അവർ കരഞ്ഞ് കാല് പിടിച്ച് അവിടെ നിന്ന് ഇറക്കിയിട്ട് അവരെ കൊല്ലാന്ന് പറഞ്ഞിട്ട് അവരൊക്കെ അങ്ങോട്ട് താഴേക്ക് പുഴന്റെ അവിടേക്ക് ഇറങ്ങിപ്പോയതായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ പിന്നെ എനിക്ക് പേടിയായി. കാരണം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ മാത്രം ബാക്കിയായല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനും പിന്നെ അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടോ. അവിടെ അവരെ മഴ ചതിച്ചു. അവിടെ ഇറങ്ങിയ പാടെ തന്നെ മഴ പെയ്യാൻ തുടങ്ങി. പിന്നെ ഞാൻ അവിടെ അവരെ നിൽക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. വേഗം തന്നെ എല്ലാവരെയും കയറ്റി. തിരിച്ചു വരുമ്പോൾ ഈ മഴയത്ത് നല്ല ചൂടുള്ള ചായയും പലഹാരങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ കണ്ടിട്ടുള്ളൊരു തട്ടുകടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. സാധനങ്ങൾ പല വെറൈറ്റീസും ഉണ്ട്. ആ കടയിലുള്ള ആള് ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ കസിനാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ കയറിയിട്ട് അവിടെയുള്ള എല്ലാ ഐറ്റംസും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ് കേട്ടോ ഒക്കെ തന്നെ. അങ്ങനെ ദാ ചായ കൂടി കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. ഇനിയിപ്പോൾ എവിടെയും കയറണില്ല, കാരണം മഴയില്ല. എല്ലാം കൂടെ കഴിച്ച് വയറ് നിറഞ്ഞപ്പോൾ ലാസ്റ്റ് ഈ ഒരു ചിക്കൻ പക്കോട മാത്രം ബാക്കിയായി കണ്ടപ്പോൾ എനിക്ക് അതിനെ അവിടെ ഉപേക്ഷിച്ച് പോരാൻ തോന്നിയില്ല കേട്ടോ. കാരണം ഇപ്പോൾ വേണ്ടാന്നുണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അതവിടെ വെച്ച് പോന്നല്ലോ എന്ന് ഓർത്തിട്ടൊരു സങ്കടമായിരിക്കും. തലേ ദിവസത്തെ യാത്രയിൽ മക്കൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല എന്നും പറഞ്ഞിട്ട് അവരിതാ പിറ്റേ ദിവസം രാവിലെ തന്നെ അനിയത്തിൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കാണ് കേട്ടോ. ഇന്നിപ്പോൾ സ്കൂളില്ല. അപ്പോൾ ഇതാ നമ്മുടെ കൂടെ ആഫിക്കുട്ടിയും വരുന്നുണ്ട് കേട്ടോ അനിയത്തിൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ ചായ കൂടി കഴിഞ്ഞ പാടന്നെയാണ് ഇറങ്ങിക്കാണ്. കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, ഒരുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ മക്കൾ. വേറെ ഒന്നുമല്ല, അനിയത്തിൻ്റെ വീട്ടിൽ പോണത് തന്നെ അവിടെ അവളുടെ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ പിന്നെ അവിടുന്ന് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് തിരിച്ചു പോരാന്നുള്ളൊരു തീരുമാനത്തിലാണ് കേട്ടോ. അനിയത്തിയും ഡെയിലി വിളിക്കും കേട്ടോ അങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട്. അലക്കാനുള്ളതൊക്കെ എടുത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അലക്കി തീരും, നല്ല രസമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞ് കൊതിപ്പിക്കും കേട്ടോ. അതിൻ്റെ പുറത്ത് വീഡിയോ കോൾ ചെയ്തിട്ട് ആ ബാക്ക് ക്യാമറ ഓൺ ആക്കിയിട്ട് ആ വെള്ളച്ചാട്ടം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു തരും കേട്ടോ, നമുക്ക് അങ്ങോട്ട് പോകാൻ ആഗ്രഹം തോന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്താണെങ്കിലും ഇന്നിപ്പോൾ ഓളുടെ അടുത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദാ നമ്മൾ അനിയത്തിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ആ വെള്ളച്ചാട്ടം. അങ്ങനെ വലിയതായിട്ടൊന്നുമില്ല, ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. പക്ഷേ എങ്കിലും നല്ല രസമാണ് കേട്ടോ ഇവിടെ നിന്നിട്ട് അലക്കാനും കുട്ടികൾക്ക് കുളിക്കാനൊക്കെ. അപ്പോൾ അതാ വന്ന പാടന്നെ കുട്ടികൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. കുറേ മുമ്പുള്ളൊരു വ്ളോഗിൽ ഞാൻ അനിയത്തിൻ്റെ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഷെയർ ആക്കിയപ്പോൾ അന്നും ആ ഒരു വെള്ളച്ചാട്ടം കാണിച്ചപ്പോൾ ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഒരു ഭാഗത്ത് അങ്ങനെ മതിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ അവിടെയൊക്കെ പടുത്തുയർത്തി ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ ചെല്ലുമെന്ന് പറഞ്ഞപ്പോൾ അനിയത്തി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാ ബിരിയാണിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾ ഫുഡ് കഴിച്ചിട്ട് അധികം ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവർക്കുള്ള ഫുഡൊക്കെ കൊടുക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോഴൊന്നും അവർ കയറൂല. അപ്പോൾ ഇതാ നമ്മളെ അഫിക്കുട്ടി ഇവിടെ ബിരിയാണിയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ.
അതിനിടക്ക് അനുക്കുട്ടി അവിടെ കാര്യമായിട്ട് മതിലിൽ കളർ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെയുള്ള ആ ഒരു കല്ലുണ്ടല്ലോ, അത് ചുരണ്ടി അതിൽ നിന്നുള്ള മണ്ണാണ് കേട്ടോ ആ കല്ലിലൊക്കെ ആക്കിയിട്ടുള്ളത്. തലേന്ന് വെള്ളത്തിൽ കളിക്കാൻ പറ്റാത്ത സങ്കടം ഇവിടം കൊണ്ടാണ് തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും തടുക്കാൻ വേണ്ടി പോയിട്ടില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ. പിന്നെ ഇവിടെ മക്കൾക്ക് പൊതുവെ മഴ, വെയിൽ, വെള്ളം അതൊന്നും അവരെ ബാധിക്കൂല കേട്ടോ. ജനിച്ചപ്പം തൊട്ട് എല്ലാ വെള്ളവും ശീലാക്കിയിട്ടുള്ളതുകൊണ്ട് അവർക്കങ്ങനെ വെള്ളം മാറിയെന്ന് വെച്ചിട്ടോ തണുപ്പോ ചൂടോ വെയിലോ മഴയോ ഒന്നും ഇവരെ ബാധിക്കലില്ല കേട്ടോ. മഴ കൊണ്ടുവന്ന് വെച്ചിട്ട് അങ്ങനെ പനിക്കുക അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എൻ്റെ ഉമ്മ എപ്പോഴും പറയും, കുട്ടികളെ നമ്മൾ വല്ലാണ്ട് ചിട്ടക്ക് വളർത്തി കഴിഞ്ഞാൽ പിന്നെ അവർക്കില്ലാത്ത പ്രശ്നങ്ങളുണ്ടാവില്ല. മഴ അടിക്കാൻ പറ്റില്ല, കാറ്റടിക്കാൻ പറ്റില്ല, ഒന്നൊന്നും പറ്റാണ്ടാവും. ചെറുപ്പം തൊട്ടിട്ട് തന്നെ എൻ്റെ ഉമ്മ വളർത്തിയിട്ടുള്ള മക്കളായതുകൊണ്ട് ഞങ്ങളെ എൻ്റെ അനിയത്തിയുടെ ഇന്ത്യ ഒന്നും കുട്ടികൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരെ ബാധിക്കുകയില്ല കേട്ടോ. അവർക്ക് ഏത് വെള്ളത്തിലും ചാടാം, ഏത് മഴയത്തും ഇറങ്ങി നടക്കാം. എന്ന് വെച്ച് ഒട്ടും അസുഖം വരാത്ത മക്കളൊന്നും അല്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ ഒരു പനിയൊക്കെ വരാറുണ്ട്. അതങ്ങനെ ഈ ഒരു വെള്ളത്തിൽ ചാടീനെ കൊണ്ടോ മഴ കൊണ്ടിനെ കൊണ്ടോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഈ വെള്ളത്തിലുള്ള കുളിയും കൂടെ മഴയും ഒക്കെ കൂടായിട്ട് ഓരങ്ങോട്ട് ആർമാദിച്ചിട്ടോ. അതിനിടക്ക് നല്ല മഴയും പെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും കയറാൻ പറഞ്ഞിട്ട് ഒരു കയറാൻ കൂട്ടാക്കാണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഏതായാലും ഓരോന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം തലേന്ന് നമ്മൾ ആ ഒരു പോയ സ്ഥലത്ത് ഒന്ന് ഇറങ്ങാനോ കളിക്കാനോ ഒന്നും പറ്റാത്തതല്ലേ. അപ്പോൾ ഇന്നിപ്പം ഉമ്മച്ചി ഒന്നും പറയരുത്, ഞങ്ങളിവിടെ കളിച്ചിട്ടേ പോരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഞാനേ എന്തെങ്കിലും പറഞ്ഞ് എതിർക്കുള്ളൂ കേട്ടോ. ഇവിടെ ഇക്കാണെങ്കിലും എൻ്റെ ഉമ്മയാണെങ്കിലും ഒക്കെ ഓർക്ക് ഫുൾ സപ്പോർട്ടാണ് കേട്ടോ. ഓര് കളിക്കട്ടെ, കളിച്ച് വളരട്ടെ എന്ന് പറയും. അങ്ങനെ മക്കളുടെ വെള്ളത്തിലുള്ള കളിയും കുളിയും മീൻപിടുത്തവും ഒക്കെ കഴിഞ്ഞ് അവർ കയറിയിട്ടുണ്ട്. അപ്പോൾ ദാ ഹിക്ക അവിടെ കാര്യമായിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ. ഇത് അവരവിടുന്ന് കോരിയിട്ടുള്ള മീനാണ് കേട്ടോ. അതിനിടക്ക് ഈ ഒരു ബക്കറ്റിൻ്റെ അടുത്തുനിന്ന് മറിഞ്ഞിട്ട് ഇതിൽ ഇനിയും ഒരുപാട് മീനുണ്ടായിരുന്നു. പക്ഷേ അതിൽ കുറേ എണ്ണം പോയി, ബാക്കിയൊക്കെ ഞാൻ കുറേ പിടിച്ചിട്ടാണ് കേട്ടോ ഇത്. അവിടെ കുറേ കുറേ കുഞ്ഞു കുഞ്ഞു മീനൊക്കെ ഉണ്ടായിരുന്നു. ഇക്ക ഈ വെള്ളത്തിൻ്റെ സ്റ്റാർട്ടിങ് എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. പക്ഷേ ഇവിടം വരെ പോവാനൊക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് മൊത്തം ആകെ കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ഇത് ഒരു കുളത്തിൽ നിന്നുള്ള വെള്ളം, ആ കുളം നിറഞ്ഞിട്ട് വരുന്ന വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതാ ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. മക്കൾ കയറിയതിന് ശേഷം പിന്നെ ഞാനും ഉമ്മി അനിയത്തി എല്ലാവരും കൂടിയിട്ട് പിന്നെ ഇതിൻ്റെ ചോട്ടിൽ തന്നെ ഇരുന്നു കേട്ടോ. ഉമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയുള്ള സംഭവം. ഞാനും ഉമ്മിയും കൂടിയിട്ട് പിന്നെയും കുറേ മീനൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഇവിടുന്ന് അടിച്ചു പൊളിച്ച് പിന്നെ അവിടെ അടുത്ത് തന്നെ ഒരു പാടമുണ്ട് കേട്ടോ. അപ്പോൾ ആ പാടത്ത് പോകാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മക്കളെയൊക്കെ കൂട്ടിയിട്ട് ദാ ഈ പാടത്ത് വന്നതായിരുന്നു. നേശുക്കുട്ടിക്ക് ആ പാടവരമ്പത്ത് കൂടെ നടക്കാനേ കഴിയണില്ല കേട്ടോ. എന്നാ ഓളിട്ട് എടുക്കാനും പറ്റൂല. ഓൾക്ക് അതിൽ കൂടെ നടക്കും വേണം, ഇടയ്ക്കിടയ്ക്ക് വീഴുന്നുണ്ട്. അങ്ങനെ ഓളെ വീണീന് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴുകിച്ചിട്ട് കൊണ്ടുവരുന്നുണ്ട്.
നമ്മൾ കുറേ ക്യാഷൊക്കെ മുടക്കി കുറേ ദൂരെ സ്ഥലങ്ങളിൽ പോയിട്ട് അവിടെയുള്ള പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ നോക്കും. പക്ഷെ നമുക്ക് ചുറ്റിലും അതിലേറെ മനോഹരമായിട്ടുള്ള ഇടങ്ങളുണ്ട് എന്നുള്ളത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോകും. ഇങ്ങനെ ഇവിടെ വന്ന് ഇതൊക്കെ കണ്ടപ്പോഴാട്ടോ എനിക്കൊരു കാര്യം മനസ്സിലായത്. ഞങ്ങളുടെ വീട് കഴിഞ്ഞിട്ട് അവിടെ നിന്നായിട്ട് കുറച്ച് കയറിപ്പോയി കഴിഞ്ഞാൽ അവിടെ ഇതിലും മനോഹരമായിട്ടുള്ള കുറേ ഭാഗങ്ങളുണ്ട്. പക്ഷേങ്കിൽ ഇതുവരെ അവിടെ ഒന്നും നമ്മൾ പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഞാൻ ഇക്കാൻ്റെ അടുത്ത് പറയായിരുന്നു, നമുക്ക് ഇനിയിപ്പോൾ നമ്മളെ വീട്ടിൽ പോയിട്ട് ആദ്യം നമുക്ക് നമ്മളടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ ഒന്ന് പോയി കാണണം എന്നുള്ളത്. അങ്ങനെ എന്താണെങ്കിലും ഇതാ ഇവിടെയുള്ള പാടത്തും വരമ്പിലും തോട്ടിലും ഒക്കെ ഒന്ന് കയറി ഇറങ്ങി അവിടെയൊക്കെ കണ്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് എനിക്കറിയില്ല. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരു പക്ഷേ പ്രവാസ ലോകത്തിരുന്ന് ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് ഒരുപാട് നല്ല മെമ്മറീസ് വന്നിട്ടുണ്ടാവും. കുട്ടിക്കാലവും അതുപോലെ നമ്മുടെ നാട്ടിലുള്ള പാടവും പാടവരമ്പും തോടും അതൊക്കെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ടാവും അല്ലേ. അങ്ങനെ ഇവിടൊക്കെ കണ്ട് തീർത്ത് പിന്നെ നമ്മൾ രാത്രിയാണ് കേട്ടോ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം മക്കൾക്ക് സ്കൂളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വിശേഷങ്ങൾ. ഇത്രയും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.